അതിൽ 2-3 പേര് പറയാണ്, എന്താ ഇത്, മാംസാഹാരങ്ങൾ കഴിക്കുന്നവരെല്ലാം മോശപ്പെട്ടവരാണോ, അവർക്കെന്താ ഭക്തി ഇല്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്, സസ്യഭുക്കായവർക്ക് മാത്രമാണോ ഭഗവാനെ ഭജിക്കുവാനുള്ള അവകാശമുള്ളത്? ഇങ്ങനെയുള്ള കുറച്ച് കമന്റുകൾ താഴെ കാണുവാനായിട്ട് ഇടയായി. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 124. നീ നിന്നിൽ തന്നെ വിശ്വസിക്കുക, ബാക്കിയെല്ലാം ആ അദൃശ്യ ശക്തി നോക്കിക്കൊള്ളും. ഹരേ കൃഷ്ണ. നമസ്കാരം. മാംസാഹാര വർജനവുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോകൾ ഈ അടുത്തിടെയായി നമ്മൾ ചെയ്യണ്ടായി. രണ്ടിനും നല്ല അഭിപ്രായങ്ങളായിരുന്നു കേട്ടോ വന്നത്. ആ വീഡിയോകളുടെ താഴെ വന്ന കമന്റുകൾ വായിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ഒട്ടേറെ ഭക്തജനങ്ങൾക്ക് അവ ഉപേക്ഷിക്കണമെന്നുണ്ട്, പക്ഷേ ജീവിത സാഹചര്യങ്ങൾ മൂലം നടക്കുന്നില്ല. സാരമില്ല, ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുംതോറും അതിനുള്ള സാഹചര്യങ്ങൾ, വഴികൾ അവിടുന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ വീഡിയോ ഒരു കൂട്ടം ഭക്തജനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മാംസാഹാര സംബന്ധമായ ഭക്ഷണങ്ങളുണ്ടല്ലോ, അവ പരിപൂർണമായും ഒഴിവാക്കുവാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്, ഒരുങ്ങുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, നിങ്ങൾക്ക് തന്നെ അറിയാം. അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്കറിയാം അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം തന്നെയായിരിക്കും കേട്ടോ ഇത്. ഈ ഒരു ചിട്ടയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഭക്തജനങ്ങളെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായും അവർക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പിന്നെ പ്രത്യേകാൽ എടുത്തു പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കുക. എന്നിരുന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നുണ്ടല്ലോ, അതുപോലെ മറ്റുള്ള ഭക്തജനങ്ങൾക്കും ലഭിക്കുകയുള്ളൂ, അവരിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. മാംസാഹാരങ്ങൾ വർജിക്കുവാനായി തയ്യാറെടുക്കുന്ന ഓരോ ഭക്തജനങ്ങളും ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നോ, ആയതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ആ നിമിഷം മുതൽ നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തെയും ജലത്തെയും ഭഗവാന്റെ നാമത്തിൽ പ്രസാദമായി കരുതുക എന്നതാണ്. കഴിക്കുന്ന ഭക്ഷണം എന്താണോ അവയെ ഭഗവാന്റെ നാമത്തിൽ പ്രസാദമായി കാണുക, കണ്ടുകൊണ്ട് ഭക്ഷിക്കുക. പ്രസാദം എങ്ങനെയാണ്? നമ്മൾ ഒരുപാട് കഴിക്കാറുണ്ടോ? ഇല്ല, കുറച്ച് മാത്രമേ കഴിക്കാറുള്ളൂ. അതും വെറുതെ കഴിക്കുകയല്ല, ആസ്വദിച്ചാണ് കഴിക്കാറ് അല്ലെ? അങ്ങനെ വേണം തുടർന്നുള്ള ഓരോ ആഹാരത്തെയും നാം ഭക്ഷിക്കുവാനായി. ഇപ്രകാരം ചെയ്തു കഴിയുമ്പോൾ തുടർച്ചയായി മാംസാഹാരങ്ങൾ കഴിച്ച് പെട്ടെന്ന് സസ്യാഹാരത്തിലേക്ക് മാറിയ ഒരു വ്യക്തിക്കും ഈ ആഹാരത്തെ കഷ്ടപ്പെട്ട് ഭക്ഷിക്കേണ്ടതായിട്ട് വരില്ല. വളരെയേറെ പ്രാധാന്യമറിയിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണിത്. ആയതിനാൽ മാംസാഹാര വർജനത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന, പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭക്തജനങ്ങളും ഈ ഒരു കാര്യം വേഗം നോട്ട് ചെയ്യുക, ഓർത്തു വെക്കുക. പിന്നെ രണ്ടാമതിലേക്ക് കടക്കും മുമ്പ് ഒന്ന് പറയാനുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുമ്പ് ചെയ്ത വീഡിയോകളുടെ താഴെ വന്ന കുറച്ച് കമന്റുകൾ ഞങ്ങൾ ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ 2-3 പേര് പറയാണ്, എന്താ ഇത്, മാംസാഹാരങ്ങൾ കഴിക്കുന്നവരെല്ലാം മോശപ്പെട്ടവരാണോ? അവർക്കെന്താ ഭക്തിയില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? സസ്യഭുക്കായവർക്ക് മാത്രമാണോ ഭഗവാനെ ഭജിക്കുവാനുള്ള അവകാശമുള്ളത്? ഇങ്ങനെയുള്ള കുറച്ച് കമന്റുകൾ താഴെ കാണുവാനായിട്ട് ഇടയായി. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ആ രണ്ട് വീഡിയോകളും മുഴുവനായി കണ്ട ഭക്തജനങ്ങൾക്കറിയാം, നമ്മൾ ഒരിക്കലും മാംസാഹാരങ്ങൾ ഭക്ഷിക്കുന്ന ഭക്തജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അവരോടത് നിർബന്ധമായും ഒഴിവാക്കണമെന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഈ സമൂഹത്തിൽ ഭൂരിപക്ഷവും മാംസാഹാരങ്ങൾ കഴിക്കുന്ന ഭക്തജനങ്ങൾ തന്നെയാണുള്ളത്. ജീവിത സാഹചര്യങ്ങൾ മൂലം ചിലർക്കത് ഒഴിവാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അത്രമാത്രം ഭഗവാനെ ധ്യാനിച്ച് ഭജിച്ച് ശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുന്ന മാംസാഹാരികളായിട്ടുള്ള ഭക്തജനങ്ങളുണ്ട്. അതെല്ലാം ശ്രേഷ്ഠം തന്നെയാണ്. പക്ഷെ ഇവ ഒഴിവാക്കിയാലുള്ള ഗുണങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ഓരോ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു വീഡിയോ പോലും അതിനായി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ആയതിനാൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും മുഴുവനായും കേട്ടതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുക്കാട്ടോ. ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇനി രണ്ടാമതായി പറയുവാനുള്ളത് ആഹാര രീതികൾ പഠിക്കുക എന്നതാണ്. പരിപൂർണമായും ഇവ ഒഴിവാക്കിയവരുടെ ആഹാര രീതികൾ പഠിക്കുക, നാം സ്വായത്തമാക്കുക. അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ, സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അവരോട് കൂടുതൽ കൂടുതൽ ചോദിച്ചറിയുക. അവരുടെ ആഹാര രീതികൾ പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. ഏതെല്ലാം ചിട്ടകളിലൂടെയാണ് നിങ്ങൾ തുടക്കം കടന്നു പോയത് എന്നെല്ലാം ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. അവരിൽ നിന്നും ഈ അറിവുകൾ നാം ശേഖരിച്ചു കഴിയുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ ലളിതമാകും. ഓ, അവർക്ക് സാധിക്കുമെങ്കിൽ തീർച്ചയായും എനിക്കും സാധിക്കുമെന്നുള്ള ഒരു ആത്മധൈര്യം അതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, പ്രഭാഷണങ്ങളൊക്കെ കൂടുതലായിട്ടും പറയുന്ന വ്യക്തികളുണ്ടല്ലോ, അവരൊക്കെ 99%, 1% എന്നാലും ബാക്കിയുണ്ട്, 99% മാംസാഹാരങ്ങൾ ഉപേക്ഷിച്ചവരായിരിക്കും, സസ്യ ബുക്കായിരിക്കും. ഈ കൂട്ടരുടെ പ്രഭാഷണങ്ങളെല്ലാം കൂടുതലായിട്ടും കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നായാലും ലൈവായിട്ടുള്ള പ്രസംഗങ്ങളായാലും നേരിട്ട് പോയി കണ്ട് അവർ പറയുന്ന ഓരോ കാര്യങ്ങളും സ്വായത്തമാക്കുവാൻ ഓരോ ഭക്തജനങ്ങളും തയ്യാറെടുക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് അർപ്പിത മനോഭാവത്തെക്കുറിച്ചാണ് കേട്ടോ. അർപ്പിത മനോഭാവം അല്ലെങ്കിൽ സമർപ്പിത ഭാവം. ഭഗവാനിൽ പൂർണ്ണമായിട്ടും സമർപ്പിക്കുക. പ്രാർത്ഥനാവേളകളിലും ധ്യാന അവസ്ഥകളിലും ഈ ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുവാൻ പോവുകയാണ്, അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ് കണ്ണ ഭഗവാനെ എന്നുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും ഉരുവിടുക. കൂടെ ഈ കാര്യം കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാട്ടോ. നിന്റെ അനുവാദമില്ലാതെ ഈ ഒരു കർമ്മത്തിൽ നിന്നും ഞാൻ പിന്നോട്ട് പോവുകയില്ല. ഏതെല്ലാം കഠിനമായ പ്രലോഭനങ്ങൾ ഉണ്ടായാലും മറ്റുള്ളവർ എന്നെ നിർബന്ധിച്ചാലും ഞാൻ ഇതിൽ നിന്നും പിന്നോട്ട് പോവുകയില്ല കണ്ണ എന്നുള്ള വാക്കുകളെല്ലാം കൂടുതൽ കൂടുതലായും പ്രാർത്ഥനാ വേളകളിൽ പറയുകയാണ് എങ്കിൽ വല്ലാത്ത ആത്മധൈര്യം നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. കണ്ണൻ എപ്പോഴും കൂടെയുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇപ്പോൾ സാഹചര്യങ്ങൾ മൂലം നമുക്ക് പെട്ടെന്ന് അവ കഴിക്കേണ്ടതായിട്ടുള്ള പ്രലോഭനം ഉണ്ടാകാം. പുറത്തു പോകുമ്പോഴായാലും സുഹൃത്തുക്കൾ നിർബന്ധിക്കുമ്പോഴായാലും ചിലപ്പോൾ നമ്മൾ കഴിച്ചേക്കാം. പക്ഷേ നിത്യേനയുള്ള പ്രാർത്ഥനാ ധ്യാന വേളകളിൽ ഇത്തരത്തിൽ തുടർച്ചയായി ഉരുവിടുമ്പോൾ ഈ വാക്കുകൾ ആ പ്രലോഭനമുള്ള സമയത്ത് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. തീർത്തും നോ, ഇല്ല, എനിക്ക് വേണ്ട എന്ന് തന്നെ പറയുവാനുള്ള ആത്മധൈര്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അത് അത്രമാത്രം ഫലപ്രദമാണ്. ഇനി എന്താ നാലാമതായിട്ട് പറയുവാനുള്ളത്? ഭക്തിഗാനങ്ങളൊക്കെ കൂടുതലായും കേൾക്കാട്ടോ. ഭക്തിഗാനങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ നല്ല നല്ല ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ വായിക്കുക. നാം ആരാധിക്കുന്ന മൂർത്തികളുടെ ചിത്രങ്ങളും അല്ലെങ്കിൽ രൂപവും ഒക്കെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുക. ഇതെല്ലാം ചെയ്തു കഴിയുമ്പോൾ നാം തയ്യാറെടുക്കുന്ന ആ പ്രവൃത്തി ഉണ്ടല്ലോ, അതേക്കുറിച്ച് എപ്പോഴും നമ്മുടെ ബോധമണ്ഡലത്തിൽ തങ്ങി നിൽക്കും. പിന്നെ പ്രധാനമായിട്ടും പറയുവാനുള്ള മറ്റൊരു കാര്യമുണ്ട്. എത്ര ഭക്തജനങ്ങളത് കൂടെ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആഹാരവേളകളിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ഭക്ഷണത്തിന് ശേഷവുമുള്ള പ്രാർത്ഥന അത് അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭക്ഷണം, വെള്ളം, വായു ഇവ മൂന്നും ഇല്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കുവാനായിട്ട് സാധിക്കുമോ? ആഹാരവും ജലവും ഇല്ലാത്ത ഒരു ദിവസത്തെ നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുമോ? ഏകാദശി ദിവസങ്ങളെ അങ്ങ് ഒഴിവാക്കിയേക്കാം. ഞാൻ പൊതുവായിട്ട് പറഞ്ഞതാണ്, സാധാരണ ദിവസങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പോ അത്രമാത്രം പ്രാധാന്യമുണ്ട് ജലത്തിനും ഭക്ഷണത്തിനും. ആയതിനാൽ ആഹാരത്തിന് മുമ്പ് ഒരു 2 നിമിഷം ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഭക്ഷണം കഴിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ 3 വിരലുകളും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് നന്ദിയും രേഖപ്പെടുത്തുക. ഇവ തുടർച്ചയായും ചെയ്തു കഴിയുമ്പോൾ അതിന്റെ ആ ഒരു സംതൃപ്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു ശീലം എൻ്റെ ചേച്ചിയിൽ നിന്നാണ് ഞാൻ പരിപൂർണമായിട്ടും പഠിച്ചിട്ടുള്ളത്, സ്വായത്തമാക്കിയിട്ടുള്ളത്. എന്ത് കഴിക്കുമ്പോഴും ഞാൻ 2 നിമിഷം, ഒരുപാട് നേരമൊന്നുമല്ല, 2 നിമിഷം നന്ദി പറയും. ഭക്ഷണശേഷവും നന്ദി പറഞ്ഞിട്ടേ അവിടെ നിന്നും ടേബിളിൽ നിന്നും എഴുന്നേൽക്കാറുള്ളൂ. നിങ്ങളും അവ ഭഗവാന്റെ നാമത്തിൽ സന്തോഷത്തോടു കൂടി സ്വായത്തമാക്കുക. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വിഷയത്തിലൂടെ നമുക്ക് പറയുവാനുള്ളത്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. പ്രത്യേകാൽ ഈ ഒരു കർമ്മത്തിന് വേണ്ടി, പ്രവൃത്തിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന, മാംസാഹാരങ്ങൾ വർജിക്കുവാനായി തയ്യാറെടുക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവ എന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടാച്ചാൽ അതും താഴെ എഴുതിക്കൊള്ളാട്ടോ. തീർച്ചയായിട്ടും ഞങ്ങളിതിന് മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ ഇന്നലെ നമ്മളിട്ട വീഡിയോ ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. എന്താണ് വിപിൻ അതിനെക്കുറിച്ച് പറയാത്തത്? അത് ശരിക്കും ഭ്രാന്തല്ലേ? ഇത്തരത്തിലുള്ള വീഡിയോകളെല്ലാം ഈ ശ്രേഷ്ഠമായിട്ടുള്ള ചാനലിൽ എങ്കിലും എന്റെ കൃഷ്ണ കൂട്ടായ്മയിൽ ഇടുവാൻ പാടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ തോന്നിയേക്കാം. പക്ഷെ എന്താ പറയാ, അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം ഭക്തി ഒരു ഭ്രാന്തായാൽ എന്താ സംഭവിക്കുക, അത്രയേ ഉള്ളൂ. അതാണ് ഇന്നലെ നിങ്ങൾ കണ്ടത്. അവയെക്കുറിച്ച് പിന്നെ എന്ത് പറയാനാണ്? ഞാനും വിഷ്ണുവും നേരിട്ട് കണ്ടറിഞ്ഞ ഇതിലും കൂടുതലായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ തലയിറങ്ങി വീഴും, അത്രത്തോളം ഉണ്ട്. ഇന്നലത്തെ ആ വിഷയം ഒരു ചർച്ചയാകണ്ട എന്ന് കരുതിയിട്ടാണ് കമന്റ് ബോക്സ് പോലും ഞങ്ങൾ ഓഫ് ചെയ്തിട്ടത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുവാൻ സാധിക്കുമോ എന്ന് നോക്കട്ടെ, അതിനുവേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ കണ്ണൻ അനുവദിച്ചാൽ തീർച്ചയായിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ തന്നെ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ അവസാനിപ്പിക്കും മുമ്പ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ആ കുടുംബത്തെ ഒരിക്കലും നമുക്ക് മറക്കുവാനായിട്ട് സാധിക്കില്ല. സുധാമിനി എന്നാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയുടെ പേര്. സ്വദേശം കോട്ടയാണ് കേട്ടോ. അമ്മയും കുടുംബവും മൊത്തത്തില് ഇപ്പോൾ മാംസാഹാരങ്ങൾ വർജിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഒരു മുടക്കം കൂടാതെ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ സുധാമിനി അമ്മയ്ക്കും കുടുംബത്തിനും കഴിയട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ കൂടുതൽ കൂടുതൽ വീഡിയോകളുമായി ഇതേപോലെയുള്ള അറിവുകളുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.